Azad Gold and Diamonds, Thazhepalam, Tirur.
Valanchery Perinthalmanna റോഡിൽ കുഴൽപ്പണവുമായി യുവാക്കൾ പിടിയിലായി. ഒരു കോടി അറുപത്തിയെട്ട് ലക്ഷം രൂപയുടെ കുഴൽപ്പണവുമായി ഊരകം സ്വദേശികളായ യഹിയ, മൻസൂർ എന്നിവരാണ് വളാഞ്ചേരി പോലീസിന്റെ പിടിയിലായത്.
malappuram ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ് I P എസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വളാഞ്ചേരിയിൽ പരിശോധന നടന്നത്. വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ നടത്തിയ പരിശോധനയിൽ സംശയാസ്പദമായ രീതിയിൽ കണ്ടെത്തിയ വാഹനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കുഴൽപ്പണം കണ്ടെടുത്തത്. കുറ്റിപ്പുറം ഭാഗത്തേക്ക് രേഖകളില്ലാതെ കൊണ്ടുപോവുകയായിരുന്ന ഒരു കോടി അറുപത്തെട്ട് ലക്ഷം രൂപ വളാഞ്ചേരി പോലീസ് സ്റ്റേഷന്റെ മുൻവശം റോഡിൽ വെച്ചാണ് പിടികൂടിയത്. കാറിന്റെ ഹാൻഡ് ബ്രേക്കറിന്റെ അടിയിലെ പ്രത്യേകം തയ്യാറാക്കിയ അറയിലാണ് ഇത്രയധികം പണം സൂക്ഷിച്ചിരുന്നത്. സംഭവത്തിൽ ഊരകം സ്വദേശികളായ പൊത്തപ്പറമ്പത്ത് യഹിയ, കുന്നത്ത് തൊടി മൻസൂർ എന്നിവരാണ് പിടിയിലായത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്ന് പോലീസ് പറഞ്ഞു.